വൈകുന്നേരം ആറ് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ വൈദ്യുതി വാഹനങ്ങൾ ചാർജ് ചെയ്യരുതെന്ന കെ എസ് ഇ ബിയുടെ നിർദ്ദേശം ഈ വാഹന ഉടമകളെ ബുദ്ധിമുട്ടിലാക്കുന്നു. ഈ വാഹനങ്ങൾ വ്യാപകമായത് വൈദ്യുതി ഉപഭോഗം കൂടാനും കാരണമായിട്ടുണ്ട്. This news sponsored by
Boby Chemmanur International Jewellers.
ബോർഡിന്റെ നിർദ്ദേശം പ്രതികൂലമായി ബാധിക്കുന്നത്. കാർ കമ്പനികൾ വീടുകളിൽ സ്ഥാപിച്ചു നൽകുന്നത് ഒന്ന് ദശാംശം ഏഴ് കിലോ വാട്ട് മുതൽ മൂന്ന് ദശാംശം നാല് കിലോ വാട്ട് വരെ ശേഷിയുള്ള ചാർജറുകളാണ്. ഏഴ് ദശാംശം നാല് കിലോ വാട്ട് മുതൽ പതിനൊന്ന് കിലോ വാട്ട് വരെയുള്ള ഫാസ്റ്റ് ചാർജിംഗ് സംവിധാനവും ചില കമ്പനികൾ നൽകുന്നുണ്ട്. മൊത്തം ചാർജ് തീർന്ന കാർ എട്ട് മണിക്കൂർ ചാർജ് ചെയ്യേണ്ടി വരും. ഇത്രയും സമയം കൊണ്ട് മുപ്പത്തിയഞ്ച് യൂണിറ്റ് മുതൽ അൻപത്തിയഞ്ച് യൂണിറ്റ് വരെ വൈദ്യുതി വേണ്ടിവരും. എയർ കണ്ടീഷണറുകൾ എട്ട് മണിക്കൂർ പ്രവർത്തിപ്പിച്ചാൽ രണ്ട് യൂണിറ്റ് വരെ വൈദ്യുതിയാണ് ആവശ്യമായി വരിക. ഈ വാഹനങ്ങൾക്ക് എ സിയേക്കാൾ കൂടുതൽ വൈദ്യുതി വേണ്ടിവരുമെന്ന് സാരം. വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന ഇരുചക്ര വാഹനങ്ങൾക്ക് ഒരു കിലോ വാട്ട് മുതൽ ഒന്ന് ദശാംശം ആറ് കിലോ വാട്ട് വരെ ശേഷിയുള്ള ചാർജറുകളാണ് വീടുകളിൽ ഉപയോഗിക്കുന്നത്. അഞ്ച് സ്കൂട്ടറുകൾ ചാർജ് ചെയ്യുന്ന വൈദ്യുതി ഒരു കാറിന് വേണ്ടി വരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് വൈദ്യുതി വാഹനങ്ങൾ പീക്ക് സമയത്ത് ചാർജ് ചെയ്യരുതെന്ന വൈദ്യുതി ബോർഡിന്റെ അഭ്യർത്ഥന. ഇത് വെച്ച് നോക്കിയാൽ വൈദ്യുതി വാഹനങ്ങൾ പ്രോത്സാഹിപ്പിക്കണമെങ്കിൽ സർക്കാർ ബദൽ മാർഗങ്ങൾ അന്വേഷിക്കേണ്ടി വരും. News desk, Kasaragod vision.